കയ്പമംഗലം ദേവമംഗലം ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി. ദേവമംഗലം ക്ഷേത്രം മേൽശാന്തി അഖിലേഷിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ യജ്ഞശാലയിൽ ശാരദാചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ചു. ക്യാപ്റ്റൻ ചന്ദ്രൻ ഗ്രന്ഥസമർപ്പണം നടത്തി. നൈന കൊച്ചുതാമി നിറപറ നിറച്ചു. ക്ഷേത്രം പ്രസിഡന്റ് VK ചന്ദ്രശേഖരനും സെക്രട്ടറി CK രാമുവും കലവറ നിറയ്ക്കൽ നടത്തി. പ്രകാശൻ, ഷേർലി എന്നിവർ യജ്ഞശാലയിൽ ശ്രീകൃഷ്ണന്റെ വലിയ വിഗ്രഹം സമർപ്പിച്ചു.
സമർപ്പിക്കേണ്ടതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായിട്ട് നമ്മളുടെ ഈ യജ്ഞശാലയിലെ ഭഗവാന്റെ ഒരു വിഗ്രഹം.
മാതൃസമിതി president Latha Pradeep, secretary Sheeja Shivan, treasurer Rajeev Sreedharan, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അവശനായിട്ടുള്ള ആ രാജാവ് കാനനത്തില് തപസ്സിലിരിക്കുന്നതായിട്ടുള്ള, ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നതായിട്ടുള്ള മഹർഷിയോട് ദാഹിച്ചു വലഞ്ഞ് വെള്ളം ചോദിച്ചു ചെന്നപ്പോ അദ്ദേഹം ആ ധ്യാനത്തിൽ നിന്ന് ഉണരാതെ ഇരിക്കുന്നതിന് കണ്ട് കോപിഷ്ഠനായി ചത്ത പാമ്പിനെ ആ മഹർഷിയുടെ കഴുത്തിലൂടെ ഇട്ട് അവിടെ നിന്ന് ആ പരീക്ഷിത് മഹാരാജാവും സംഘവും നായാട്ട് അവസാനിപ്പിച്ച് രാജ്യത്തേക്ക് മടങ്ങുന്ന, കൊട്ടാരത്തിലേക്ക് മടങ്ങുകയാണ്. തുടർന്ന് അദ്ദേഹത്തിന്റെ മകനും കൂട്ടുകാരും ഈ ആശ്രമത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു പാമ്പിനെ, ചത്ത പാമ്പിനെ കഴുത്തിലിട്ടിരിക്കുന്ന മഹർഷിയെ കാണുകയും ആ മകന്റെ സുഹൃത്തുക്കള് ആ കുട്ടിയെ കളിയാക്കുകയും അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ഒന്നും ആലോചിക്കാതെ ആ മുനിപുത്രൻ ശാപം കൊടുക്കുകയാണ്. ഇതാരാണ് ചെയ്തത്? ആ ആളെ 7-ാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കാൻ ഇടവരട്ടെ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.